Hello guys, welcome back. അതേ പതിവ് പോലെ തന്നെ ഏറെ ദുഃഖകരമായ ചില വാർത്തകൾ തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കേട്ടത്. അതേ നമ്മൾ നെഞ്ചിലേറ്റി ബിഗ് ബോസ് വിജയാക്കി മാറ്റിയ നമ്മുടെ അനുമോളുമായി ബന്ധപ്പെട്ട് ഏറെ ദുഃഖകരമായ ചില വാർത്തകൾ. നമുക്കറിയാം, അനുമോളെ നമ്മൾ നെഞ്ചിലേറ്റിയതുപോലെ തന്നെ അനുമോള് വിജയിക്കാൻ കാരണക്കാരനായ PR Vinu എന്ന് പറയുന്ന ആ ഒരു പഹനെയും നമ്മൾ നെഞ്ചിലേറ്റുകയായിരുന്നു. ബിഗ് ബോസ് വിജയിയായ ശേഷം നമ്മൾ എന്തെല്ലാം കണ്ടത്? അതെ, അനുമോളുടെ കൂടെ തന്നെ വയ്യത്താലെ തന്നെ കൂടുന്ന ആ ഒരു PR-നെ നമ്മൾ കണ്ടതാണ്. എന്തെല്ലാം ആഗ്രഹങ്ങളായിരുന്നു. അതെ, അനുമോളും വിനുവും ഒന്നിച്ചൊരു ദാമ്പത്യ ജീവിതം. വിനുവിന്റെ ആദ്യ കല്യാണം ഡിവോഴ്സ് ആയിരിക്കുന്നു. ഇനി അനുമോൾക്ക് വിനു ഒരു ജീവിതം കൊടുക്കും. നിങ്ങൾ തമ്മിൽ നല്ല ജോഡികളാണ്, നല്ല പെയറാണ്. ഇത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. നെഞ്ചിലേറ്റിയവർക്ക് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? വലിയ സ്വപ്നങ്ങളായിരുന്നു. എന്നാൽ എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? അതെ, ഇന്ന് നമ്മൾ രാവിലെ കണ്ട കാഴ്ച, അനുവും വിനുവും തമ്മിൽ പിരിഞ്ഞിരിക്കുന്നു. അതെ, ഇൻസ്റ്റാഗ്രാമിൽ ഇവർ അൺഫോളോ ചെയ്തിരിക്കുന്നു. അങ്ങനെ വലിയൊരു വിഭാഗം അനുമോൾ ആരാധകർ ആഗ്രഹിച്ച പോലെയുള്ള അനുമോളുടെ ആ ഒരു കല്യാണം, വിനുവുമായിട്ടുള്ള ആ ഒരു ഒന്നിക്കൽ മുടങ്ങിയിരിക്കുന്നു. ഏറെ ദുഃഖകരമായൊരവസ്ഥ. ഇന്ന് രാവിലെ നമ്മൾ എന്താണ് കണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം റിയാക്ഷൻ വീഡിയോ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്താണ് സത്യാവസ്ഥ, എന്താണ് സംഭവിച്ചത്, വളരെ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേ സംഭവിച്ച മറ്റൊന്നുമല്ല, അനുമോളുടെ കൂടെ സദാസമയവും ബിഗ് ബോസ് വിജയിയായ ശേഷം ഉണ്ടായിരുന്ന വിനു എന്ന് പറയുന്ന ഒരു പഹയനെ നമ്മൾ അനുമോളുടെ അടുക്കളയിൽ കണ്ടു. അനുമോളുടെ അമ്മയിൽ നിന്ന് കൊഞ്ചു പൊരിച്ചത് മേടിച്ച് കഴിക്കുന്നു. ഒപ്പം തന്നെ അനുമോളുടെ എല്ലാ ഇനാഗ്രേഷനിലും മോൻ വയ്യത്താലെ ഉണ്ടായിരുന്നു. ഫൈസൽ മലബാറിന്റെ വീട് കൂടലിന് മോനുണ്ടായിരുന്നു. അനുമോളുടെ വീട്ടിലെ സകലമാന ജോലികൾ, വിറക് കൊത്തിക്കീറൽ, പശുവിനെ കറക്കൽ, പശുവിനെ കുളിപ്പിക്കൽ, അനുമോളുടെ അച്ഛന് കുളിക്കാൻ വെള്ളം ചൂടാക്കൽ ഇത്യാദി കലാപരിപാടികൾ പോലും ചെയ്യാൻ ആ ഒരു പഹയനും മടിയില്ലായിരുന്നു. എന്നാൽ എന്താണ് നമ്മൾ കണ്ടത്? അത് ആ രീതിയിൽ അകമഴിഞ്ഞ രീതിയിൽ സ്നേഹം പ്രകടിപ്പിച്ച് ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നിമിഷങ്ങൾക്കുള്ളിൽ ഒന്നിക്കുമെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം ആ ഒരു വേർപിരിയൽ ഉണ്ടായിരിക്കുന്നു. എന്താണ് ഉണ്ടായത്? അതേ ഇൻസ്റ്റഗ്രാമിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊടുന്നനെ അൺഫോളോ ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ റിയാക്ഷൻ വീഡിയോയുമായി വരുന്നു. ആദ്യമായി എത്തിയത് മറ്റാരുമല്ല, ഇൻവെസ്റ്റിഗേറ്റീവ് യൂട്യൂബറായ നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയങ്കരനായ യൂട്യൂബർ അതുൽ വ്ലോഗ്. ഓനിക്ക് എന്തെല്ലാമോ പറയാനുണ്ടായിരുന്നു. ഓൻ പറഞ്ഞിരിക്കുന്നു. എന്താണത്?
ഈ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു സംഭവം ഏത് വിനുവിനെ അൺഫോളോ ചെയ്തു, വിനു ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇവനൊരു നാറിയാണെന്ന് അനുമോൾ ഒരു പക്ഷെ തിരിച്ചറിഞ്ഞാണ്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം.
ഈ വിനുവിന്റെ കേസിൽ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവൻ ഇതിന്റെ ഇടയിൽ കിടന്ന് നല്ല മുതലെടുപ്പ് നടത്തുന്നുണ്ടെന്ന്. പ്രത്യേകിച്ച് അനുമോളുടെ PR ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. പല രീതിയിലും ഇവൻ അനുമോളെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് വളരെ വ്യക്തമായിട്ട് അത് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പുറത്തു നിന്ന് അനുമോക്ക് ഒരുപാട് സപ്പോർട്ട് കൊടുത്തു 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 എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ ഇടയിലേക്ക് ഇവൻ ഇറങ്ങിത്തിരിക്കുകയും അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവിലും അവൻ പറയുന്നുണ്ടായിരുന്നു, ഞാനില്ലായിരുന്നെങ്കിൽ അനുമോള് അവിടെ 50 ദിവസം പോലും നിൽക്കത്തില്ലായിരുന്നു, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോയേനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടതാണ്.
അതായത് ഈ ഒരു പകയന്റെ ആഗ്രഹം അനുമോളെ കൊണ്ട് കപ്പടിക്കുന്നു, അതിനുശേഷം അനുമോളുമായി ഒരു ലവ് ട്രാക്ക്, ബിഗ് ബോസിലല്ല പുറമെ ഒരു ലവ് ട്രാക്ക് കളിച്ചതിന് ശേഷം അതിനുശേഷം ഒരു ഒന്നിക്കൽ, അത്തരത്തിൽ ചില സ്വപ്നങ്ങളായിരുന്നു ഈ ഒരു പകയനുണ്ടായിരുന്നത്. എന്നാൽ ഓരോരു കള്ള ഹിമാറാണെന്നുള്ള സത്യം അനുമോൾ തിരിച്ചറിഞ്ഞെന്നാണ് അതുൽ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ പറയുന്നത്. നമുക്കറിയാം അനുമോളുടെ ആ ഒരു കഴിവ്, എല്ലാ കള്ളത്തരങ്ങളും മുൻകൂട്ടി കണ്ടുപിടിക്കാനുള്ള ശേഷി, ഒരു ത്രികാല ജ്ഞാനിയായ വ്യക്തിയാണ് അനുമോൾ. അത്തരത്തിലെല്ലാം അനുമോൾ മനസ്സിലാക്കിയിരിക്കുന്നു. താൻ വിജയിക്കാൻ ഏറ്റവും കാരണക്കാരനായ PR ആയിട്ട് കൂടി ഓനെ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്.
ആ സ്ഥിതിക്ക് അന്നേ ഞാൻ ഇവനെ നോട്ടോട്ട് വച്ചതാണ്, ഇവൻ അനുമോൾക്കൊരു ശാപമായി മാറും, ഇവൻ കൂടെ നിന്നും കൊണ്ട് കുതുകാല് വെട്ടിയില്ലെങ്കിൽ ഇവളെ വച്ചിട്ട് റീച്ച് ഉണ്ടാക്കാനുള്ള നല്ല ഒന്നാം തരം പൊറാട്ട് പരിപാടിയാണ് കാണിക്കുന്നത്. അതിന്റെ ഇടയിൽ കരിവാരി തേക്കപ്പെടുന്നത് അനുമോള് തന്നെയാണ്. പ്രത്യേകിച്ച് വിനുവാണ് PR എന്ന് നാട്ടുകാരെ അറിയുകയും അതിനുശേഷം ഇവൻ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയും അങ്ങനെ പല രീതിയിലും PR PR എന്നുള്ള സാധനം ചർച്ചാ വിഷയമാകുകയും അനുമോൾ അടിച്ച കപ്പ് PR-ന്റെ ബലത്തിലാണ് അടിച്ചത്, അതും വിനുവിന്റെ ബലത്തിലാണ് അടിച്ചതെന്നുള്ളൊരു സംസാരം പുറത്തു വന്നു, അല്ലെ? കറക്റ്റല്ല ഞാൻ പറഞ്ഞത്? ആ സ്ഥിതിക്ക് അത് അനുമോളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവള് അടിച്ച കപ്പ് അവക്ക് അർഹതയില്ലാത്ത രീതിയിൽ ഇവനെ പോലെയുള്ളവന്മാര് വരുത്തി തീർത്ത് ഇവൻ ഇൻഡയറക്ട്ലി ഇവിടെ കളിച്ചിട്ടുള്ള നല്ല ഒന്നാം തരം കളി തന്നെയാണ്. ഇവൻ പൈസ വാങ്ങി അവന്റെ പണി എടുത്തിട്ട് അവൻ മര്യാദയ്ക്ക് പോകണമെന്നുള്ള ചിന്തയൊന്നും അവനില്ലായിരുന്നു. പകരം ഇവനാണ് PR എന്ന് ഇവൻ നാട്ടുകാരെ അറിയിച്ചു. അതും ഇവന്റെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ തന്നെയാണ് ഒരു രീതിയിൽ വളച്ച് തിരിച്ചൊടിച്ച് ഇവൻ അനുമോളുടെ PR ആണെന്ന് നാട്ടുകാരിലേക്ക് ഇട്ടുകൊടുക്കുന്നത് അല്ലെങ്കിൽ എത്തിക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ അതുൽ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ പറയുന്നതിൽ ചില കാര്യങ്ങൾ ശരി തന്നെയല്ലേ? അതായത് ഇതിനു മുമ്പ് നമ്മൾ ധാരാളം PR-നെ കണ്ടിട്ടുണ്ട്. എന്നാൽ അനുമോളുടെ ഈ PR, Anumol വിജയിയായതിനു ശേഷം ഓനെ നമ്മൾ എയർപോർട്ടിൽ കണ്ടു. അതിനുശേഷം നമ്മൾ ഓനെ കണ്ടത് അനുമോളുടെ അടുക്കളയിലാണ്. അവിടെ ഓൻ കൊഞ്ചി പൊരിച്ചത് കഴിക്കുന്നു. അതിനുശേഷം അവിടെ ജോലികൾ, അതായത് കന്നുകാലികളെ കുളിപ്പിക്കുക, അനുമോളുടെ അച്ഛനെ കുളിക്കാൻ വെള്ളം ചൂടാക്കുക, അവിടെ ചെടികളൊക്കെ നനയ്ക്കുക, അത്തരത്തിൽ ജോലിയിൽ ഏർപ്പെടുന്ന ഒരു പഹയനെയാണ് കണ്ടത്. അതിനുശേഷം എല്ലാ ഇനാഗ്രേഷനിലും ഫൈസൽ മലബാറിന്റെ പരിപാടിക്കടക്കം ഈ ഒരു പഹയനെ അനുമോളുടെ ഒപ്പം നമുക്ക് കാണാൻ സാധിച്ച്. ഏത് PR ആണ് ഇങ്ങനെ പണിയെടുക്കുക എന്ന് ആലോചിച്ച് നോക്കുക. ഇതിനു മുമ്പ് പല വിജയികളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരുടെ നിന്നും PR ഇതേപോലെ വീട്ടിൽ അടിമപ്പടി എടുക്കുന്ന PR-കളെ നമ്മൾ കണ്ടിട്ടില്ല.
അത്തരത്തിൽ ഉള്ളൊരു പഹയൻ ഇതാദ്യമായിരുന്നു.
ഇട്ടുകൊടുത്തു. പക്ഷെ അവനത് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് മുതലെടുത്തുകൊണ്ട് ഓരോ ദിവസം വന്ന് അടുത്ത് പണി തുടങ്ങി. ഏത്? ഞാനാണ് അനുമോളുടെ PR, ഞാൻ മാത്രമാണ് അനുമോളുടെ PR എന്നൊക്കെയുള്ള രീതിയിൽ ഇവൻ PR എന്ന നിലയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു, ഫെയിം നേടാൻ ശ്രമിക്കുന്നു, അനുമോളുടെ കൂടെ നടക്കുന്നു. അങ്ങനെ അങ്ങനെ പല രീതിയിലും ഇവൻ സ്വന്തമായിട്ടൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ നോക്കി. അന്നേ ഞാൻ നോട്ടമിട്ട കേസാണ്, ഇവൻ ഉറപ്പാണ് മുതലെടുപ്പാണ് ഇവിടെ നടത്തുന്നതെന്ന്, ഇവൻ നാറിയ കളിയാണ് ഈ വിനു കളിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടന്ന് മനസ്സിലായി. കറക്റ്റല്ല ഞാൻ പറയുന്നത്, അത് ഇപ്പൊ സംഭവിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് റീസൺ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അനുമോള് ഇവൻ അൺഫോളോ ചെയ്ത്, ഇവൻ അനുമോളെ അൺഫോളോ ചെയ്ത്.
റീസൺ ഇനി അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റൊരു തലത്തിൽ നോക്കുകയാണെങ്കിൽ ഓനെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം അനുമോളുടെ കയ്യിൽ നിന്ന് 15 ലക്ഷം പോയിട്ട് 5 ലക്ഷം ഉറുപ്പ്യ പോലും മേടിച്ചെടുക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യം ഓനിക്കുണ്ടാവുന്നു. കാറ് പോലും കിട്ടുമെന്ന് സ്വപ്നം കണ്ടൊരു പഹയനാണ്. അതിനുശേഷം ഓൻ ആ ഒരു തിരിച്ചറിവിലേക്ക് വരുന്നു. എന്നാൽ അനുമോളുടെ വയ്യത്താലെ അങ്ങ് കൂടുക, അനുമോളുമായിട്ട് ഒരു ലവ് കോംബോ കളിച്ചതിന് ശേഷം ചില നേട്ടങ്ങൾ കൊയ്യുക എന്നുള്ളൊരു രീതിയിലേക്ക് ഓൻ മാറുന്നു. എന്നാൽ ത്രികാലജ്ഞാനിയായ നമ്മുടെ അനുമോൾ ഓന്റെ ആ ഒരു ചുവടുവെപ്പ് മുൻകൂട്ടി മനസ്സിലാക്കി ആ കള്ള ഹിമാറിനെ എന്നേക്കുമായി പിടിച്ചു പുറത്താക്കുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ എങ്ങനെ നോക്കിയാലും ലാഭം അനുമോൾക്ക് തന്നെയാണ്. അനുമോൾക്ക് പൈസ പൂർണ്ണമായി കൊടുക്കേണ്ടതായും വന്നില്ല. ഓനൊരു കള്ള പടുവയാണെന്നുള്ളൊരു ധാരണ ജനങ്ങൾക്കുണ്ടാക്കിയെടുക്കാനും സാധിച്ചു. ഇവിടെ ഓനാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഓനതിന് ശേഷം ഒരു സ്റ്റോറി ഇട്ടിരിക്കുകയാണ്. അതുലിന്റെ അടക്കം വീഡിയോസ് വന്നതിന് ശേഷം വിനു വിജയ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഒരു സ്റ്റോറി ഇട്ടിരിക്കുന്നു. This is not a clarification post, but I wanted to address something briefly. ഓനിവിടെ പറയുന്നത്, ഞാൻ രാവിലെ എണീച്ചപ്പോൾ ഒരുപാട് ഡിസ്കഷൻ യൂട്യൂബിൽ അനുമോളും താനുമായി ബന്ധപ്പെട്ട് അൺഫോളോ ചെയ്തതുമായി ബന്ധപ്പെട്ട് ആളുകൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത് ഓൾക്ക് ഓളുടെ സ്പേസ് കൊടുക്കുക. ഇനി ഓൾ ഓളുടെ സക്സസുമായി മുന്നോട്ട് പോട്ടെ, ഓൾക്ക് അതിനുള്ള അവസരം കൊടുക്കുക. ഞാൻ അതിൽ ഇന്റർഫെയർ ചെയ്യാൻ പോകുന്നില്ല, അങ്ങനെ ചെയ്യരുതെന്ന് കുടുംബമടക്കം സുഹൃത്തുക്കളടക്കം പറഞ്ഞു. ഓൾക്ക് ഓളുടേതായ ഒരു സ്പേസിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഞാനും ഓളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, എന്റെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഓൻ പറയുന്നത്. ഓനിതല്ലാതെ എന്താണ് പറയാൻ സാധിക്കുക? ഓൻ ആദ്യം ഒരു സ്റ്റോറി ഇട്ടെന്ന് പറയുന്നു അനുമോൾക്കെതിരെ, അതുകൊണ്ട് ഡിലേറ്റ് ചെയ്ത്. ഓൻ ഇത് തന്നെ ഇവിടെ പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം അനുമോളുടെ ആർമിയുടെ ശക്തി ഓന് നന്നായി അറിയാം. അനുമോളുടെ ആർമിയുടെ പവറിൽ വെന്തുരുകുന്ന നിരന്തരം എയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചില ആളുകൾ ആരാണത്? അത് RJ Binsi, Appani Sarath, Kattappa Shaitya ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും എയറിൽ തുടരുന്ന പ്രമുഖ താരങ്ങൾ തന്നെയാണ്. ആ രീതിയിൽ അനുമോളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു എയറിൽ പോക്ക് ഓൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഒന്നിക്കൽ പരിപാടി, അതായത് ഒരു ബിഗ് ബോസ് കല്യാണം മുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു, എന്നാൽ അനുമോൾ അത് മുളയിലേ നുള്ളുകയായിരുന്നു. അതേ, നമുക്കറിയാം, അനീഷും ഇത്തരം ആഗ്രഹം പ്രകടിപ്പിച്ച ഒരാളാണ്. ഇതിനു മുമ്പ് പല ആളുകളും അനുമോളെ മോഹിച്ച ആളുകളുണ്ട്. എന്നാൽ അനുമോൾ തന്റെ ജൈത്രയാത്ര നടത്തുകയാണ്. പല ആളുകളും പറയുന്നത് ഇതിന്റെയൊക്കെ പിന്നിൽ ഷിയാസ് കരീം എന്ന് പറയുന്ന ആ ഒരു പഹയനാണെന്നാണ്. അതെ, അത് സത്യമാണ്. അനുമോൾ എവിടെ പോയാലും ഏത് ഉദ്ഘാടനത്തിന് പോയാലും അതിന്റെയൊക്കെ പിന്നിൽ ഷിയാസ് കരീം എന്ന് പറയുന്ന ആ ഒരു പഹയൻ പിന്നിലുണ്ട്. എന്നാൽ ഓനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ആ ഒരു അഭിപ്രായം എനിക്കില്ല. എനിവേ, ഷിയാസ് കരീം എല്ലാത്തിന്റെയും പിന്നിലുണ്ടെന്നുള്ളത് വളരെ വ്യക്തം തന്നെയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും കല്യാണം മുടങ്ങിയിരിക്കുന്നു. എന്തെല്ലാം കമന്റുകളായിരുന്നു. ഒന്നിപ്പിക്കാൻ വേണ്ടി ധാരാളം ആളുകൾ പണിപ്പെട്ടിരുന്നു. അവർക്കെല്ലാം ചികിട്ടത്തേറ്റ ഒരടി തന്നെയായി ഇത് മാറിയിരിക്കുന്നു. എനിവേ, വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? വിനു എന്ന് പറയുന്ന ഈ ഒരു പകയന് 15 ലക്ഷം കൊടുക്കാതിരിക്കാൻ വേണ്ടി അനുമോൾ ചവിട്ടി പുറത്താക്കിയതാണോ, അതോ വിനു എന്ന് പറയുന്ന ഈ ഒരു പകയൻ ഒരു കള്ള ഹിമാറാണെന്ന് തിരിച്ചറിഞ്ഞ് പുറത്താക്കിയ അനുമോളെ നമ്മൾ അനുകൂലിക്കുകയാണോ വേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.